നിങ്ങൾക്ക് എന്താ വേണ്ടത്? അവർ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത് ഇപ്പോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ വേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട്?
എഴുതി കൊടുക്കും. മർക്കസ് ലഭിക്കാന്ന് മാത്രമുള്ള പണ്ഡിതന്മാരെ ഞാൻ കൊണ്ടുവരും. അത് ഏത് ഗ്രൂപ്പിലും ഞാൻ കൊണ്ടുവരും. ഇതേമാതിരി ഇന്നത്തെ നിങ്ങൾ ആർക്കും വരാം. പണ്ഡിത പണ്ഡിതന്മാരെ കൊണ്ടുപോകും.
അല്ലല്ല അല്ലല്ല അങ്ങനെയല്ല അങ്ങനെയല്ല ലെറ്റർ പേഡിൽ എഴുതുന്ന മജീദ് സാഹിബെ. എ പി വിഭാഗവും സമസ്തയും തമ്മിലുള്ള ഒരു സംവാദം, അത് ഞങ്ങൾ എ പി വിഭാഗക്കാർ തയ്യാറാണ്. പിന്നെ പണ്ഡിതന്മാരെ നിങ്ങൾ ആരെ കൊണ്ടുവന്നോ? മുജാഹിദ് ബാലുശ്ശേരിനെ, വക്കീൽ സലാഹി, നിങ്ങൾ ആരെ കൊണ്ടുവന്നു നജീബ് മൗലവിന്?
പണ്ഡിതന്മാരെ ആരെയും കൊണ്ടുവരുന്ന എഴുതിക്കും.
ഏ
അത് ഇതല്ലോ. ഞാൻ ഞാൻ
അത് എഴുതി അത് അത് നിങ്ങൾ എഴുതിക്കോളി, അത് പ്രശ്നമല്ല. നിങ്ങൾ ആരെയും കൊണ്ടുവരുന്ന എഴുതിക്കോളി. പക്ഷെ സംവാദം സംവാദം
അതുകൊണ്ട് അത് ഓക്കെ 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 ഓക്കെ.
സംവാദം അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ അറിയപ്പെടുന്ന എ പി വിഭാഗവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ അറിയപ്പെടുന്ന സമസ്ത വിഭാഗവും തമ്മിലാണ് സംവാദം. പിന്നെ നിങ്ങൾ കൊണ്ടുവരുന്ന, നിങ്ങൾ ആര് കൊണ്ടുവന്ന അതൊരു പ്രശ്നമല്ല. പിന്നെ ഒരു ചെറിയ സംശയം, നിങ്ങൾ ഇതിൽ വാദം നിങ്ങൾക്കറിയോ? എന്താണ് വാദം എന്ന് നിങ്ങൾ പറയോ? ഇപ്പോ
ആ മർക്കസിലെ തിരികെ നബിന്റെതാണ്, അത് ബർക്കത്ത് പുണ്യമാണ്.
മർക്കസിലുള്ള തിരികേശം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണ്.
ആ ബർക്കത്തെടുക്കുന്ന പുണ്യാണ്.
ബർക്കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ തിരികേശം ബർക്കത്തെടുക്കൽ പുണ്യാന്ന് എല്ലാവർക്കും അറിയില്ലേ
ആ ആണ് നബിന്റെതാണ്, ബർക്കത്തെടുക്കുന്ന പുണ്യാണ്. അങ്ങനെ ഇതും നമ്മൾ ബർക്കത്തെടുത്ത ബർക്കത്തെടുത്ത സാധനമാണോ?
സുഹൃത്തെ? നബി സല്ലല്ലാഹു അലൈഹി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഹബീബ് മജീദ് സാഹിബ്
ബർക്കത്തെടുത്ത സാധനമാണ്. അപ്പൊ നമ്മൾ മർക്കസിലെ തിരികെ നബിയുടേതാണ്, അത് ബർക്കത്തെടുക്കൽ പുണ്യമാണ്.
മജീദ് സാഹിബ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. തറാവീഹ് ഇരുപതിന്ന് ഒരു വിഭാഗം, മറ്റേ വിഭാഗം തറാവീഹ് ഇരുപത്. പിന്നെ സംവാദത്തിന്റെ ആവശ്യമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമാണെങ്കിൽ അതുകൊണ്ട് ബർക്കത്തെടുക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വാദവും.
അല്ല
അപ്പൊ പിന്നെ അത് എഴുതേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്നാ പിന്നെ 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 നിങ്ങൾക്ക് മർക്കസിൽ തിരികേശം ബർക്കത്തെടുക്കൽ പുണ്യം. ഞാൻ നബിന്റെ തിരികേശം ബർക്കത്തിൽ പുണ്യം എന്ന് പറയുന്നത് എന്താ തെറ്റുള്ളത്? അങ്ങനെ പറയില്ലേ നമ്മള് നബിയുടെ തിരുകേശം ബർക്കത്തെടുക്കൽ പുണ്യമാണ്.
അല്ല, ഞാൻ ഞാനൊന്ന് ചോദിച്ചോട്ടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ ഞങ്ങളുടെ വാദം ഞങ്ങളുടെ വാദം മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശം അല്ല, ഇതാണ് ഞങ്ങളുടെ വാദം.
ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ ചെയ്തു. അതിനെ കുറച്ച് പോകുന്നില്ല. മർക്കസിലെ തിരികേശം ബർക്കത്തെടുക്കൽ പുണ്യാണ്, കൂടുതൽ ആദ്യമാണെന്നാ പറയുന്നത്. അല്ല മൂല്യം. അപ്പൊ തിരികേശം എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് അതോട് ചെയ്യേണ്ടത്? ബർക്കത്തെടുക്കൽ തന്നെ അതോട് ചെയ്യേണ്ടത്
അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് മജീദ് സാഹിബ് ഒരു മിനിറ്റ്. ഞങ്ങളുടെ വാദം മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശം അല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്, നിങ്ങൾ തിരിച്ചൊരു വാദം മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശം ആണ് എന്ന് എഴുതിയാ പോരെ?
ആ ബർക്കത്തെടുക്കുകയും ചെയ്യണം.
എന്നാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമാണ്, അതുകൊണ്ട് ബർക്കത്തെടുക്കാം എന്ന് എഴുതിയാ പോരെ?
അത് ബർക്കത്ത് എടുക്കാൻ എഴുതിയാൽ ബർക്കത്ത് എടുത്തിട്ടില്ല എന്ന് എടുത്ത് ബർക്കത്ത് എടുത്തതാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെ എഴുതണം.
എന്നാ പിന്നെ മർക്കസിലുള്ളത്, എന്നാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമാണ്, അതുകൊണ്ട് ബർക്കത്തെടുത്തിട്ടുണ്ട് എന്ന് എഴുതാം.
അതാണ് ബർക്കത്ത് പറഞ്ഞാൽ അത് പൊട്ടത്തരല്ല അജീബേ.
പിന്നെ അപ്പൊ മർക്കസ് എടുത്തിട്ടില്ലേ?
മർക്കസിലെ തിരുകേശം നമ്മള് സംവാദം നടത്തണേ, അല്ലെങ്കിൽ അത് അങ്ങനെ അതിങ്ങനെ സംവാദം നടത്താം. മർക്കസിൽ തിരികെ അത് മർക്കത്തുണ്ട്, അതിനെ കുറിച്ചുള്ള സംവാദം.
അല്ല, മർക്കസിന് തിരികേശം എന്ന് മാത്രം പോരാ, മർക്കസിലുള്ളത് തിരികേശം എന്ന് മാത്രം പോരാ മജീദ് സാഹിബേ, മർക്കസിലുള്ളത് തിരികേശം എന്ന് മാത്രം പോരാ, മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശം എന്ന് പറയണം.
അത് പുണ്യാണോ അല്ലേ?
ഏത്?
ഞങ്ങൾ വിശ്വസിക്കുന്ന മർക്കസിലെ തിരുകേശം ബർക്കത്തുകൾ പുണ്യമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നു അത് നബിന്റെതല്ലാന്ന് എഴുതി തന്നാണ്.
സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട സുഹൃത്തെ, മർക്കസിലുള്ളത് മർക്കസിലുള്ളത് തിരികേശം എന്ന് മാത്രം നിങ്ങൾ എഴുതരുത്. മർക്കസിലുള്ളത് തിരികേശം എന്ന് മാത്രം എഴുതരുത്. മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശം.
പുണ്യമാണ്. ഇത് നിങ്ങൾക്ക് എന്താണ് കുഴപ്പം വരാനുള്ളത്?
സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എഴുതിക്കോളി സുഹൃത്തെ. പക്ഷേ ഈ തിരുകേശത്തിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശം എന്ന് എഴുതണം.
തിരുകേശം ബർക്കത്തുകൾ പുണ്യമാണ് എന്ന് ഞങ്ങൾ തെളിയിത്തരാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ നഷ്ടമല്ലേ?
ഒരു
അതല്ല, മർക്കസിലെ തിരുകേശമല്ല, അതുകൊണ്ട് ബർക്കത്തെടുക്കാനും പറ്റൂലെന്ന് വാദിച്ചാൽ മതി നിങ്ങൾക്ക്.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, മർക്കസിലുള്ളത് മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശം. അങ്ങനെ നിങ്ങൾ പറയണം, അങ്ങനെ നിങ്ങൾ എഴുതണം. നബി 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 സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശം എന്ന് എഴുതണം.
ആ മർക്കസ് മർക്കസ് തിരുകേശം എന്ന് പറഞ്ഞില്ല.
തിരികേശം എന്ന് പറഞ്ഞാൽ പോരാ, തിരികേശം എന്ന് പറഞ്ഞാൽ പോരാ. മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശം എന്ന് എഴുതണം.
കേശം നബിന്റേതാകുന്നു.
ഏ
മർക്കസിലെ കേശം നബിന്റേതാകുന്നു. അത് മർക്കപ്പെടുന്ന പുണ്യാണ്.
മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശമാകുന്നു.
എന്തുള്ളത്?
ഏ
എന്തുള്ളത്? എന്തുള്ളത്? മർക്കസിലെ എന്തുള്ളത്?
മർക്കസിലുള്ളത് ബോംബെ പെണ്ണിന്റെ മുടി അല്ല, മർക്കസിലുള്ളത് ബോംബെ പെണ്ണിന്റെ മുടി. പക്ഷെ നിങ്ങൾ വാദം എഴുതുമ്പോ നിങ്ങൾ വാദം എഴുതുമ്പോ മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശമാണ്.
മർക്കസിലുള്ളത് എന്തുള്ളത്? എന്തുള്ളത്? എന്തുള്ളത്?
എന്തത്?
മർക്കസിൽ എന്തുള്ളത്?
മർക്കസിൽ ബോംബെ പെണ്ണിന്റെ മുടി.
ആ ഞാൻ മർക്കസിലുള്ള തിരുകേശം, നിങ്ങൾ മർക്കസിലുള്ള മുടി നബിന്റെതല്ലാതെ എഴുതിക്കോളൂ. ഞങ്ങൾ മർക്കസിലുള്ള തിരുകേശം തരും. ഞങ്ങൾക്ക് തിരുവനെ കൂട്ടി പറയാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് മുടിയെ കൂട്ടി പറയാൻ പറ്റില്ല. മർക്കസിലുള്ള എല്ലാ നബികളും
ആ ആ ആ ആ ഒരു മിനിറ്റ് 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 ആ ആ ആ ഓക്കെ ഓക്കെ.
തിരുകേശം
ആ മുടി എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, അത് മാറ്റി. മർക്കസിലുള്ളത് മർക്കസിലുള്ള ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സുഹൃത്തെ മജീദ് സാഹിബേ, മുടിയാണ് നിങ്ങളെ വിഷയമെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാം, മർക്കസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമാകുന്നു എന്ന് എഴുതുകൂടെ. നിങ്ങൾ ആരെയും കൂട്ടിക്കൊണ്ടെന്ന് നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിനെ ബക്കരി സ്ഥലം ആരെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ വിഷയമല്ല. പക്ഷെ നമ്മളെ സംവാദം എ പി വിഭാഗവുമായിട്ടാണ്.
നിങ്ങൾ ആരെ അയക്കുക? ആയിക്കോട്ടെ, ആരെ അയക്കുക?
നമ്മളെ ഭാഗത്തുണ്ടാകുക ബഹുമാനപ്പെട്ട എം ടി ദാരിമി ഉസ്താദ്, മുജീബ് ഫൈസി പൂലോട്, അതുപോലെ തന്നെ ഇർഫാനി ഉസ്താദ്, ഇതുപോലെയുള്ള ഏത്
ബന്ധപ്പെടാൻ പറയട്ടാ. ഞാൻ ഓനോട് ഇതിലേക്ക് ബന്ധപ്പെടാൻ പറയും.
അല്ല, ഞാൻ ബന്ധപ്പെടാൻ ഞാൻ മതിയല്ലോ. നിങ്ങൾ ലെറ്റർ പാഡിന്റെ കാര്യം സംസാരിക്കും. നിങ്ങൾ ലെറ്റർ പാഡ് കൈമാറുമ്പോൾ S K seven letter pad ഞാൻ നിങ്ങൾക്ക് കൈമാറും.
ആ ലെറ്റർ എഴുതിയിട്ട് ഇതെടുത്ത് എഴുതാൻ ആരെയാണ് കൊടുക്കേണ്ടത്? നിങ്ങൾ ബന്ധപ്പെടാതെ ഞാൻ കാട്ടുകൂടി നടത്താൻ പറ്റുള്ളൂ.
അല്ല, കാറ്റ് കൂട്ടി പറത്തണ്ട. നിങ്ങളെ നമ്പർ ഞാനിപ്പം നമ്മുടെ എസ് കെ എസ് എഫിന്റെ അവിടെയുള്ള യൂണിറ്റിലെ പ്രവർത്തകർക്ക് പറഞ്ഞു കൊടുക്കും. അവർ ഇപ്പം തന്നെ നിങ്ങൾ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഒരു മിസ് കോൾ വിട്ടാൽ മതി. ഇപ്പം തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കും.
വിളിക്കട്ടെ, വിളിക്കട്ടെ. Okay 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 thanks.
okay അല്ലേ? okay.
Okay okay.